എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഓൾറെഡി 20 മിനിറ്റുള്ള ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അത് റെക്കോർഡിങ് കഴിഞ്ഞപ്പോഴാണ് ഓഡിയോ വർക്കാവുന്നില്ല. ഇപ്പോൾ റീസെന്റ്ലി ഉള്ള പ്രോബ്ലമാണ് അത്. നേരത്തെ ഈ വക പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ നമുക്ക് വ്യൂ പറയാനായിട്ട് ശ്രമിക്കാം.
ഫാസ്റ്റായിട്ട് തന്നെ പറയാം. അപ്പോൾ ഓൾറെഡി മാർക്കറ്റ് ഇന്നലെ നല്ല രീതിയിൽ മാർക്കറ്റ് ഇന്ന് ഡൗൺ ആയി, പിന്നെ അവിടെ നിന്ന് മാർക്കറ്റ് അപ്പായി. നമ്മൾ പറഞ്ഞ ടാർഗറ്റൊക്കെ ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇന്നത്തെ വ്യൂ ആയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയും ലൈവ് വീഡിയോയും സ്ഥിരമായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ട്രേഡറാവാൻ ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്. രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യണം. ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്യുന്നവരുണ്ട്, ഒരു എന്താ പറയുക പ്രൊഫഷണലായിട്ട് ജീവിതമാർഗ്ഗമായിട്ട് ചെയ്യുന്ന ആളുകളും നല്ല രീതിയിലുണ്ട്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് ആളുകളായിട്ട് സംസാരിക്കുന്ന കാരണം ഓരോരുത്തരുടെ മൈൻഡ് സെറ്റും എങ്ങനെയൊക്കെയാണ്. ചിലവർ സ്കിപ്പ് ചെയ്ത് കണ്ടു പോകും, ചിലവർ മുഴുവനായിട്ട് ചിലപ്പോൾ 2 തവണയൊക്കെ കണ്ടെന്നിരിക്കും. അപ്പോൾ എന്നെ വിളിക്കുന്ന ആൾക്കാർ പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള ലൈവ് വീഡിയോ ഒക്കെ ഡെയിലി ഇടുന്ന വീഡിയോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്താണ് നിഫ്റ്റി അല്ലെങ്കിൽ എന്താണ് ബാങ്ക് നിഫ്റ്റിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ, എങ്ങനെയൊക്കെ നടക്കാനായിട്ട് സാധ്യതകളുണ്ട്, നമ്മളെങ്ങനെയൊക്കെ ഓരോ സമയത്തും ബിഹേവ് ചെയ്യണം എന്നുള്ളതൊക്കെ സ്ഥിരമായിട്ടൊരു കാര്യങ്ങൾ കണ്ടാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അതിന് എക്സാമ്പിളായിട്ട് ഇന്ന് രണ്ട് ലൈവ് വീഡിയോ ഇന്നും ഇന്നലെ 3 പാർട്ടും ചെയ്തിട്ടിട്ടുണ്ട് ലൈവ് മാർക്കറ്റിൽ അനലൈസ് ചെയ്യുന്ന. അത് പോയൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് നേരെ വ്യൂ പറഞ്ഞു പോകാം. മറ്റേതിൽ കുറേ കത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെന്തായാലും കേൾക്കാൻ പറ്റിയില്ല, അത് പോട്ടെ. നമുക്ക് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 24,702-ലാണ്. 24,760, അതേപോലെ തന്നെ 24,390 എന്നുള്ളതൊരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ 24,589 ഒരു ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാം, ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 24,396 നമുക്ക് ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് നമുക്കൊരു ട്രേഡിങ് സ്പേസായി നമുക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാനുള്ള സ്പേസായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതോടൊപ്പം 24,760 ബ്രേക്ക് ചെയ്താൽ 24,857-ലേക്കുള്ളൊരു വിക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു മൂവ്മെൻ്റ് ആയിരിക്കും ആദ്യം നടക്കുക. അവിടെ ജസ്റ്റ് ഒന്ന് റെസ്പെക്റ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ വെരി നെക്സ്റ്റ് ക്യാൻഡിൽ ചിലപ്പോൾ ഡൗൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അവിടെ നിന്നും ഒരു നല്ല മൂവ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 25,057 എന്നുള്ള ലെവലിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ 24,396 എന്നുള്ള ലെവൽ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,155 50 ലെവലിലേക്കൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് 15 മിനിറ്റ്സിൽ ഇൻഡെക്സിൻ്റെ ടൈം ഫ്രെയിം നോക്കി പറയാനുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇൻ ബിറ്റ്വീൻ ഈ ഒരു സ്പേസിൻ്റെ ഉള്ളിലാണ് നമുക്ക് ആവശ്യമുള്ള പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ സ്റ്റോപ്പ് ലോസിൻ്റെ പണി കിട്ടത്തില്ല.
നമ്മൾ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നിന്ന് കയറുമ്പോഴാണ് ചിലപ്പോൾ ഒന്ന് ഡൗൺ ആയിട്ടൊക്കെ പിന്നെ ഹയർ ഹൈ ലോവർ ലോ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ്, പൊതുവേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അല്ലേ തന്നെ ഇപ്പോൾ ഇത്തിരി വലുതാണ്. നമ്മൾ ഒരു 3-4 മാസം മുമ്പായിരുന്നു 2 മിനിറ്റ് ക്യാൻഡിൽ നോക്കി 2 പോയിൻറ്റ് 5 പോയിൻ്റൊക്കെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ടൈം ഫ്രെയിം മാറ്റിയിട്ട് ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ആ നമ്പർ ഓഫ് ട്രേഡ്സ് കുറക്കുക, സ്റ്റോപ്പ് ലോസിൻ്റെ അളവ് ഇത്തിരി വലുതാക്കിയാലും നമുക്കൊരു 50 പോയിൻറ്റ്സ് എബോവ് റൈഡ് ചെയ്യാനായിട്ടുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അത് നല്ല രീതിയിൽ കോൺഫിഡൻ്റ് ആക്കിയിട്ട് അത് തന്നെ ലോട്ട് സൈസ് കൂട്ടിക്കൊണ്ട്, അതായത് ഇപ്പം ഡെയിലി ഒരു 5000 രൂപ വെച്ചിട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാസത്തിൽ 1 ലക്ഷം രൂപ, അത് ചിലപ്പോൾ ഒരു 4 ട്രേഡായിട്ട് നമുക്ക് ചുരുക്കാൻ പറ്റും. അത്രയും ട്രേഡ്സിൻ്റെ എണ്ണം നമുക്ക് കുറഞ്ഞ് ഒരു ഡിസിപ്ലിൻ ട്രേഡറായിട്ട് നല്ല ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ലെവലിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൽ പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചർ ചാർട്ടിൽ മാർക്കറ്റ് 24 ഓൾറെഡി ഞാനിവിടെ നേരത്തെ പറഞ്ഞ ലെവലൊക്കെ ഓൾറെഡി ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, മാർക്കറ്റ് 24,810, 24,810 ബ്രേക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 24,885 ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. അതിനുശേഷം 24,930 റെസിസ്റ്റൻ്റ് ഏരിയ ഉണ്ട്. അതും ബ്രേക്ക് ചെയ്താൽ 25,005 25,110-ലേക്കും മാർക്കറ്റ് 24,750 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 24,705 ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അവിടെയും ബ്രേക്ക് ചെയ്താൽ 24,480-ലേക്കുമാണ് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നൊരു മൂവ്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ നാളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 24,500-ൻ്റെ സ്ട്രൈക്ക് സിയിൽ നല്ലതാണ്, 24,600, 24,700. അപ്പോൾ പിയിലാണെങ്കിൽ 25,000-ൻ്റെ സ്ട്രൈക്ക് 24,850, 24,800-ൻ്റെ സ്ട്രൈക്കൊക്കെ വളരെ നല്ല സ്ട്രൈക്കാണ്. ഇതൊക്കെയാണ് മെജോറിറ്റി നമ്മൾ നിഫ്റ്റിയിൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലെ വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ലെവലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് റീച്ച് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കും ചാർട്ട് ലൈവിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കും വളരെ കൃത്യമായിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള പോസിബിലിറ്റി 100% ഉണ്ട്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് നിൽക്കുന്ന 53,604 എന്നുള്ള പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ 53,796 ആ ഒരു ഏരിയയും ഒത്തിരി കൺസോൾട്ടേഷൻ ഉള്ള ഒരു ഏരിയ ആണ്. അതിനുശേഷം അവിടെ നിന്നൊരു ഫ്രീ മൂവ് കിട്ടിയാൽ മാത്രമാണ്. ഇപ്പം ഇവിടെ ചിലപ്പോൾ ഒരു 5 മുതൽ 3 മുതൽ 12 ക്യാൻഡിൽ വരെ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ ഹൈ വോളിയം അവിടെ നിന്ന് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് ഇന്നത്തെ ഡേ ഹൈയും കൂടെ നാളെ നോക്കുമ്പോൾ പ്രീവിയസ് ഡേ ഹൈയും കൂടെ ബ്രേക്ക് ചെയ്താൽ നമ്മൾ 54,209 54,445 ഭാഗത്തേക്കാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ നിൽക്കുന്ന ഏരിയ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ എഗെയിൻ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയിരിക്കും. അതിൽ മേജറായിട്ടുള്ളൊരു സപ്പോർട്ട് ലെവൽ 53,300 ആ ലെവൽ ബ്രേക്ക് ചെയ്താൽ 53,093, 52,659, 52,555, ആ ഒരു രണ്ട് ലെവൽ അടുപ്പിച്ചുള്ള ഏരിയ അതും ബ്രേക്ക് ചെയ്താലാണ് 51,832 മാർക്കറ്റ് വരത്തുള്ളൂ. അപ്പോൾ ഏറ്റവും അടുത്ത ടാർഗറ്റ് ഏതാണോ ആ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമുക്ക് പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ സേഫാണ്. നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ ടാർഗറ്റൊക്കെ നോക്കുമ്പോൾ ആദ്യത്തെ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് ഓപ്പൺ പ്രൈസിൽ വന്ന് കുറച്ച് ഡൗണ് പോകാം. ചിലപ്പോൾ സെക്കൻഡ് ആയിരിക്കും, ഫസ്റ്റ് ടാർഗറ്റിന് ഹിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും സെക്കൻഡ് ടൈമോ തേർഡ് ടൈമോ ആയിരിക്കും ചിലപ്പോൾ സെക്കൻഡ് ടാർഗറ്റിലേക്ക് എത്തണേ. അവിടെയും ഇതേ അവസ്ഥ തന്നെ കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ഹിറ്റ് ചെയ്ത് താഴത്തോട്ട് വന്ന് ഫസ്റ്റ് ടാർഗറ്റിൽ ഹിറ്റ് ചെയ്ത്, ശ്രദ്ധിച്ച് കേൾക്കണം, ഫസ്റ്റ് ടാർഗറ്റ് ആദ്യമേ ഹിറ്റ് ചെയ്തു. നമ്മളെപ്പോഴും തേർഡ് ടാർഗറ്റൊക്കെ ആയിരിക്കും നോക്കണേ, കാരണം മാക്സിമം കിട്ടുന്നത് ഇങ്ങ് പോരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതൊരിക്കലും നല്ല ഒരു തീരുമാനമല്ല. ഞാൻ എൻ്റെ വ്യൂ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ മെജോറിറ്റി പറയുന്നത് ഫസ്റ്റ് ടാർഗറ്റ് എപ്പോഴും 21 പോയിൻറ്റ്സ് ആയിരിക്കും. നമ്മളിപ്പോൾ 15 മിനിറ്റ്സും 5 മിനിറ്റും നോക്കുന്ന കാരണം എങ്ങനെ പോയാലും ഫസ്റ്റ് മൂവ്മെൻറ്റിൽ ആദ്യം 21 പോയിൻറ്റ്സ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 10 ലോട്ട് എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ 21 പോയിൻറ്റ്സിൽ 5 ലോട്ട് കൊടുക്കുക. അത് ബാക്കിയുള്ളതൊരു കോസ്റ്റ് ടു കോസ്റ്റിലോ കുറച്ച് പോയിൻ്റ് കയറ്റിയിട്ട് ഒരു രണ്ടെണ്ണം, അതായത് നമ്മുടെ ടാർഗറ്റ് നമ്മൾ 100-ൽ എൻട്രി എടുത്തു, നമ്മളുടെ ടാർഗറ്റ് 150 ഫസ്റ്റ് ടാർഗറ്റ് തിരിക്കട്ടെ. 10 ലോട്ട് എടുക്കുമ്പോൾ 100 to 150 വരെ മുട്ടി കഴിയുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് മുട്ടുമ്പോൾ 5 ലോട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ള ലോട്ടിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയണത് ഒരു എൻട്രി പ്രൈസിന് തൊട്ട് പൊക്കത്തേക്ക് ഒരു ലോട്ട്, അവിടെ നിന്ന് കുറച്ച് പൊക്കത്തേക്ക് ഒരു ലോട്ട്, അവിടെ നിന്ന് കുറച്ച് പൊക്കത്തേക്ക് ഒരു ലോട്ട്. അതായത് താഴത്തോട്ട് വരുമ്പോൾ ഒറ്റടിക്കല്ല കോസ്റ്റ് ടു കോസ്റ്റിൽ വന്നിട്ട് 5 ലോട്ട് ഹിറ്റ് ചെയ്യണേ. ആ 5 ലോട്ടും പല പല സ്ഥലങ്ങളിലായിട്ട് ട്രെയിൽ ചെയ്ത് നമ്മൾ വെക്കും. ഈ അവിടെ നിന്നൊരു മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിയാൽ ഒന്നോ രണ്ടോ ലോട്ടിൽ 100 പോയിന്റ് വെച്ചിട്ട് കിട്ടിയാലും നമ്മൾ ടെൻഷൻ ഇല്ലല്ലോ, കിട്ടുന്നത് ബെനിഫിറ്റ് ആണെന്ന് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ മണി മാനേജ്മെൻറ്റ്, റിസ്ക് മാനേജ്മെൻറ്റ്, അലോക്കേഷനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കറക്റ്റ് അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് ലോട്ട് സൈസിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നങ്ങൾ ഒരു കാരണവശാലും നഷ്ടത്തിന് ഉണ്ടെങ്കിലും നമ്പർ ഓഫ് ട്രേഡ് നഷ്ടത്തിലാണെങ്കിലും കൂടുതലാണെങ്കിലും 50% മേളിലുള്ള ട്രേഡുകൾ ലോസ് ആണെങ്കിലും മന്ത് എൻഡ് നമുക്ക് ഹയർ പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതിന് റിസ്ക് മാനേജ്മെൻറ്റ് വളരെ പ്രധാനമാണ്. നമ്മൾ ചുമ്മാ കയറി കുറേ ലോട്ടെടുത്ത് അങ്ങ് എടുക്കുക എന്നുള്ളതല്ല, ഓരോന്നിനും ഓരോ കണക്കുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ട്. ചാക്കോ മാഷ് പറയുന്ന വെറുതെ അല്ല, ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലൈവ് വീഡിയോസാണ് കംപ്ലീറ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ പറഞ്ഞു ലെവലുകളൊക്കെ ഓൾറെഡി നമ്മൾ ഇൻഡെക്സ് ചാർട്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ലെവലുകൾ. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാം. ഓക്കെ, ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് വരച്ചു വെച്ചിരിക്കുന്ന ഒരു ലെവലുണ്ട്. ആ ലെവലാണ് ഇന്ന് മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തത്. അത് ഏകദേശം എനിക്ക് തോന്നുന്നത് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഇതുപോലത്തെ ഒരു സോൺ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ ഓരോ എക്സ്പയറിയിലും നമ്മൾ വരച്ചു വരച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ സോൺ അതേപോലെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് 53,707 എന്നുള്ള കൺസോളേഷൻ സോണിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് നേരെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഡേ ഹൈ ഒരു ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. 53,900 ഡേ ഹൈയും അതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താലാണ് നമുക്ക് കുറച്ചും കൂടെ ഒരു മൂവ്മെൻറ്റ് വരാൻ ചാൻസ് ഉള്ളൂ. 54,000 ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റാണ്. 54,000 എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റാണ്. അതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ ഉണ്ട്. 54,000 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റാണ്. അതേപോലെ 53,490 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടുമാണ്. ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിലായിരിക്കും മാർക്കറ്റ് നാളെ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു സോൺ ഇങ്ങനെ വരച്ചു വെച്ചേക്കാം. നാളെ ഇതിൻ്റെ അകത്ത് മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യാം. അതിന് പുറത്ത് പോയാൽ മാത്രമാണ് ഒരു ഡയറക്ഷൻ നമുക്ക് ഏകദേശമൊക്കെ അറിയാനായിട്ട് ഒരു ലക്ഷ്യസ്ഥാനം ഉണ്ടാവത്തുള്ളൂ എന്നുള്ളൂ. ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. നോർമലി പറയുന്ന പോലെ 53,000-ൻ്റെ CE 54,000-ൻ്റെ PE ആണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യാനുള്ളത്. എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ ഫാസ്റ്റായിട്ടുള്ള അനലൈസാണ്. ഇതിന് മുന്നത്തെ വീഡിയോ 20 മിനിറ്റ് ഡീറ്റെയിൽ അനലൈസാണ്. അപ്പോൾ അത് ഓഡിയോ കിട്ടാഞ്ഞ കാരണം ഞാൻ പിന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അടുത്ത വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിലെന്തൊക്കെ പറഞ്ഞതെന്ന് ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. കാരണം എനിക്ക് സ്ക്രിപ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. മനസ്സിലെന്ത് തോന്നുന്നോ അത് പറയാന്നുള്ളതാണ് എൻ്റെ രീതി. അത് തന്നെയാണ് ലൈവ് മാർക്കറ്റിൽ ഞാൻ ന്യൂസോ ഫണ്ടമെൻ്റൽ അനലൈസ്, ടെക്നിക്കൽ അനലൈസ് കാര്യമായിട്ടുള്ളതോ കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല. എൻ്റെ ചാർട്ട് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി ഉൾക്കൊണ്ടിരിക്കുന്ന ചാർട്ട് എന്ത് പറയുന്നോ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇൻഡെക്സിലെ ലെവലുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഫ്യൂച്ചറായിട്ട് ബന്ധപ്പെട്ട് 53,796 മുകളിലോട്ട് പോയാൽ 54,445, താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ലെവൽ 53,093, പിന്നെയും താഴത്തോട്ട് വന്നാൽ 52,659, 52,555, പിന്നെയും വന്നാൽ 51,832. ഇതൊക്കെയാണ് ലെവലുകൾ. അപ്പോൾ ഇനി എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.